നമസ്കാരം. വയറ് കുറയ്ക്കാൻ പലരും പലതും ചെയ്യുന്നു, എന്നിട്ടും വയർ കുറയുന്നില്ല അല്ലേ? വയറ് കുറയാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വയറ് കുറയ്ക്കാൻ അത്ഭുതകരമായ പ്രത്യേക വ്യായാമമില്ല. എന്നാൽ അമിതമായ വയർ കുറയ്ക്കാൻ പറ്റും. വയർ അമിതമാകാനുള്ള കാരണങ്ങൾ മനസ്സിലാക്കിയാൽ കുറയ്ക്കാൻ എളുപ്പവുമാണ്. ഒന്നാമത്തെ കാരണം, നിത്യവും കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ലഭിക്കുന്ന ഊർജം ഉപയോഗം കഴിഞ്ഞ് മിച്ചം വരുന്നത് വയറ് ഭാഗത്ത് കൂടുതലും ശേഖരിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, ഇന്നത്തെ ജീവിത രീതിയിൽ പഴയ കാലത്തെ പോലുള്ള ഊർജം എരിച്ചു കളയുന്ന ശാരീരിക അധ്വാനങ്ങൾ വളരെ കുറഞ്ഞുപോയി. അതായത് എത്ര കുറച്ച് കഴിച്ചാലും ഊർജം മിച്ചം വരുന്ന അവസ്ഥ. ഈ രണ്ട് പ്രതികൂലാവസ്ഥകളെയും മാറ്റുക എന്നത് തന്നെയാണ് പരിഹാരം. എന്നാൽ belly സൈസ് കുറയ്ക്കാൻ പുതിയൊരു മാർഗം അറിഞ്ഞിരിക്കാം. ജലദോഷത്തിനും മറ്റും ഉപയോഗിക്കുന്ന വിക്സ് നിങ്ങളെ ഇതിന് സഹായിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിക്സ് വെപ്പോറാബിന് മറ്റ് പല ഗുണങ്ങളുമുണ്ട്. വയർ കുറയാനുള്ള നല്ലൊരു വഴിയാണത്രേ വിക്സ്. വിക്സ്, കർപ്പൂരം, ബേക്കിംഗ് സോഡ, ഒരൽപ്പം ആൽക്കഹോൾ എന്നിവ കലർത്തി പേസ്റ്റാക്കുക. ഇത് വയറ്റിലോ കൊഴുപ്പുള്ള ഭാഗത്തോ പുരട്ടുക. ഇതിനു മുകളിലൂടെ പ്ലാസ്റ്റിക് സാധനങ്ങൾ പൊതിയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ് കെട്ടുക. ഇത് അരമണിക്കൂർ നേരം വയ്ക്കുമ്പോൾ വയർ കുറയാൻ സഹായിക്കുമെന്നാണ് പലരും പറയുന്നത്. കൊഴുപ്പുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെയ്യാം. ശരീരത്തിൽ ചതവോ മുറിവോ പറ്റിയാലും ഇത് ഉപയോഗിക്കാം. ഇതും അല്പം ഉപ്പും ചേർത്ത് പുരട്ടുക. ഇത് ആശ്വാസം നൽകുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് ഇതുവരെയും തെളിയിക്കപ്പെട്ടിട്ടുമില്ല.